ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഒരു ചെറിയൊരു morning routine കാണിക്കുന്നത്. എന്നും പറയും കണക്ക് തന്നെ അവളെന്നും രാവിലെ സ്കൂളിൽ പോയി, മോൾ സ്കൂളിൽ പോയി. ഇപ്പോൾ ഇതാ കാണുന്ന ക്ഷേത്രമാണ് കേട്ടോ. ബ്ലാക്ക് കളർ ഗേറ്റ് കണ്ടില്ലേ, മതിലിനപ്പുറം ക്ഷേത്രമാണ്, ഒരു മുരുക ക്ഷേത്രം കേട്ടോ. അത് നമ്മളെ തൊട്ട് ഫ്രണ്ടിലായിട്ടാണ്. ഞാൻ വിചാരിച്ചു കുറേ ദിവസമായി റൂമുകളൊക്കെ ക്ലീൻ ചെയ്തിട്ട്, അപ്പോൾ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ കുറച്ച് തുണികളൊക്കെ മടക്കി വയ്ക്കാനുണ്ട്. അപ്പോൾ റൂമെല്ലാം ക്ലീൻ ചെയ്ത് പിന്നെ ഹാള് നമ്മളെന്നും തൂത്ത് വരുന്നതാണ്, എങ്കിലും അത് കുഴപ്പമില്ല. അപ്പോൾ റൂമിൽ കുറച്ച് ദിവസമായി തുണികളൊക്കെ ഇങ്ങനെ കഴുകിയിട്ട് മടക്കാതെ ഇങ്ങനെ മടി കാരണം ഇങ്ങനെ കൂട്ടിയിട്ടൊക്കെയാണ്. അങ്ങനെ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. പിന്നെ ജനലൊക്കെ ഒന്ന് തുറന്നിട്ട്, കാരണം മഴയൊക്കെ ആയതുകൊണ്ട് നമ്മളിപ്പം റൂമിൽ ജനലൊന്നും തുറന്നിട്ട് നമുക്ക് കയറുമ്പോഴത്തേക്ക് ഒരു അസ്വസ്ഥയാണ്. പക്ഷെ കാറ്റും വെളിച്ചമൊക്കെ കയറുമ്പോഴേ ഒരു ഇത് കിട്ടുള്ളൂ. പിന്നെ ഈ പെട്ടി എന്ന് പറയുന്നത് ഞാൻ എന്റെ ഈ റൂമിൽ അലമാരയില്ലേ, ഈ അലമാര ഇല്ലാത്തതുകൊണ്ട് പിന്നെ എനിക്ക് ആകെ ഒരു അലമാരയേ ഉള്ളൂ. അപ്പോൾ എല്ലാ സാധനവും തുണികളും എല്ലാം ഒരു അലമാരയ്ക്കകത്താണ് വച്ചേക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് പെട്ടികളിൽ ഈ പ്രമാണം ഇങ്ങനെ ഡീറ്റെയിൽസ് തുണ്ടുകൾ കാര്യങ്ങളൊക്കെ ആ പെട്ടിക്കകത്താണ് വെക്കുന്നത്. അതാകുമ്പോഴത്തേക്ക് അതങ്ങനെ അതിന്റെ മണ്ടയിൽ തന്നെ അങ്ങനെ വെച്ചേക്കും. അപ്പോൾ ഒരു അലമാരയും കൂടെ മേടിക്കണമെന്നുണ്ട്, ഇപ്പോൾ മേടിക്കുന്നില്ല. അപ്പോൾ ഇത് കൊച്ചിന്റെ യൂണിഫോം കേട്ടോ. ബുധനാഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്കായിരിക്കും ഇത് ആവശ്യം. ഞാൻ നേരത്തെ കഴുകി ഇടുന്നിട്ട് മടക്കി ഞാൻ വെച്ചിട്ടില്ല. അങ്ങനെ ഇപ്പോൾ അതെല്ലാം കൂടെ മടക്കി അടുക്കി ഒരു അലമാരയ്ക്കകത്തൊരു വയ്ക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പോൾ എല്ലാം മടക്കി നമ്മൾ ക്ലീൻ എല്ലാം ആക്കി കഴിഞ്ഞു. ഇനി അടുത്ത റൂമിലോട്ട് പോയി അടുത്ത റൂമെല്ലാം ക്ലീൻ ചെയ്ത് ഇഷ്ടംപോലെ തുണി മടക്കാനാട്ടോ പാട്. ഏറ്റവും കൂടുതൽ മടിയെന്ന് പറയുന്നത് തുണി മടക്കാനും തുണി കഴുകാനും. ഇത് ഞാൻ തച്ച ഒരു ചെറിയൊരു, ഞാൻ തച്ചതാട്ടോ, ഒരു ബാക്കി ബെഡ്ഷീറ്റ് അഴുക്കൊരു ബെഡ്ഷീറ്റ് കിടന്നതിൽ ഞാൻ ഒന്ന് തച്ച ഉടുപ്പാട്ടോ, കുട്ടി ഉടുപ്പ്. ശരിയായിട്ടില്ല, കഴുത്തൊന്നും ശരിയായില്ല, ഇച്ചിരി കൂടെ ശരിയായി വരണം. പണ്ടങ്ങനെ പഠിച്ച ആ ഒരു ഇത് വെച്ചാണ് ഞാൻ എടുത്തത്. അളവിൽ ഞാൻ ആ ഒരു ഓർമ്മയിലാണ് ഞാൻ വെട്ടിയതെങ്കിലും വലിയ കുഴപ്പമില്ലെങ്കിലും കഴുത്തൊക്കെ ഇച്ചിരി കൂടി ശരിയാവാനുണ്ട്. അപ്പോൾ ഈ റൂം ക്ലീൻ ആക്കാൻ വേണ്ടി എല്ലാ തുണികളും അത് അത്രയും കഴുകാനുള്ള തുണിയാട്ടോ ഞാൻ ഇങ്ങോട്ട് വാരി ഇട്ടത്. അതിനിടയ്ക്ക് എന്റെ നാത്തൂന്റെ മോളെന്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവളൊന്നിനും സമ്മതിക്കുന്നില്ല. പിന്നെ കഴുകാനുള്ള കുറച്ച് തുണിയെടുത്ത് നമുക്ക് വാഷിംഗ് മെഷീനിൽ ഇടാൻ കേട്ടോ. അവളെന്റെ പുറകെ തന്നെ ഉണ്ട്, അവളൊന്നിനും സമ്മതിക്കത്തില്ല കേട്ടോ. എല്ലാം അവൾ ചെയ്യാന്നുള്ള ഒരു മട്ടിലാണ് അവൾ നടക്കുന്നത്. പിന്നെ ഈ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് മാക്സിമം അവളെ ഞാൻ മാറ്റി നിർത്തുകയാണ്. ഇപ്പോൾ ഹാളെല്ലാം ഞാൻ തൂക്കുന്ന കാണിച്ചില്ല, ഞാൻ ഹാളെല്ലാം ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് അടുക്കള കിച്ചൺ നമുക്ക് ക്ലീൻ ചെയ്യാം കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ കിച്ചണിലെ മോൾ സ്കൂളിൽ പോകുമ്പോഴത്തേക്ക് ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കണക്ക് തന്നെ എല്ലാം കോലം കെട്ട് കിടക്കും. അതുപോലെ തന്നെ ഞങ്ങൾ തലേദിവസം ആയതുകൊണ്ട് അവിടെ ഇട്ട വെളി രണ്ടാമത്തെ അടുക്കളയിലെ ചോറൊക്കെ വെച്ച് അപ്പോൾ അവിടെയും ക്ലീൻ ആക്കാറുണ്ട്.
ആ പൂച്ചയുടെ കൂട് കാണിച്ചതെന്ന് വെച്ചാൽ പൂച്ച പോയിട്ട് 2 ദിവസമായി കേട്ടോ. എവിടെയാണെന്ന് അറിയാൻ വയ്യ. ഞങ്ങൾ അന്വേഷിച്ച് നടന്നിട്ടും പൂച്ച കാണുന്നില്ല. ഞങ്ങളെല്ലായിടത്തും നോക്കി. പിന്നെ എവിടെയെന്നും പറഞ്ഞാൽ നോക്കേണ്ട. രാവിലെ ഒരു ദിവസം വൈകിട്ട് തുറന്നു വിട്ടപ്പം പോയതാട്ടോ. അതിൻ്റെ വിഷമം നല്ലണക്കുണ്ട്. കാരണം ഫുഡ് മേടിച്ചുകൊണ്ട് വെച്ചിട്ട് അന്ന് ആ ഫുഡ് കഴിച്ചുകൊണ്ട് അവനെ തുറന്നു വിട്ട് പോയതാണ്. പിന്നെ ആളെ കാണാനുമില്ല. എല്ലായിടത്തും ചോദിച്ച് എല്ലായിടത്തും അന്വേഷിച്ചിട്ടും ആളെ കാണാനില്ല. എന്ത് പറ്റിയെന്ന് അറിയാൻ വയ്യ. അതൊരു വിഷമത്തിരിക്കുക. പിന്നെ കബോർഡെല്ലാം കുറേ ദിവസം പൊടിയൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ട്, കാരണം എന്ന് വെച്ചാൽ അധികം പൊടി ഉണ്ടാകുമെന്ന് ചോദിച്ചാൽ ഉണ്ട്. കാരണം നമ്മൾ അധികം കബോർഡ് അങ്ങനെ ഉപയോഗിക്കത്തില്ല. ചെറിയ ടിന്നുകളും ഗ്ലാസ് അങ്ങനെയൊക്കെ ഞാൻ വെച്ചിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് പൊടിയില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് നമ്മളിടയ്ക്ക് പൊടി അടിക്കണമല്ലോ. അങ്ങനെ അതൊക്കെ ചെയ്ത് ആ അടുക്കള ഒന്ന് കിച്ചൺ ഒന്ന് ഫിനിഷാക്കിയിട്ട് അവിടെ ഒന്ന് തൂക്കാമെന്ന് വിചാരിച്ചു. തൂത്ത് ഇത് കഴിഞ്ഞ് ഞാൻ ഉലുവ വെള്ളത്തിൽ ഇടണം. കാരണം എന്ന് വെച്ചാൽ തലയിൽ നല്ല താരൻ, എൻ്റെ പൊന്നോ ഭയങ്കര താരനും ചൊറിച്ചിലും എനിക്ക് സഹിക്കാൻ വയ്യ. എന്തൊക്കെ ഇട്ടിട്ടും മാറുന്നില്ല. പക്ഷേ എനിക്ക് ഈ ഉലുവ തേച്ചാൽ എനിക്ക് മാറുമെന്ന് എനിക്കറിയാം. പിന്നെ മടി കാരണം ഇടത്തില്ലായിരുന്നു. പിന്നെ ദാ ഇന്നായപ്പോഴത്തേക്ക് എന്തായാലും ഉലുവ എടുത്ത് വെള്ളത്തിൽ ഇടാമെന്നും പറഞ്ഞാൽ ഉലുവയൊക്കെ എടുത്ത് വെള്ളത്തിൽ ഇട്ടൊക്കെയാണ്. ഈ പണികളെല്ലാം എല്ലാം കഴിഞ്ഞിട്ട് ഒന്ന് ഉലുവ അരച്ച് തലയിൽ തേച്ച് ഒന്ന് കുളിക്കണം. എന്ന് വെച്ചാൽ അത്രയ്ക്കുണ്ട് തലയിൽ. മുടിയാണെങ്കിൽ ഒഴിച്ചിട്ട് അതുപോലെ തന്നെ എനിക്ക് ഈ താരൻ തലയിൽ വരുമ്പോഴത്തേക്ക് തന്നെ മുഖത്ത് ചെറിയ ചെറിയ പിമ്പിൾസുകൾ വന്നു തുടങ്ങും. അത് പറ്റത്തില്ല. അവളിതായി ഇങ്ങനെ കിടന്ന് ഡാൻസാണ്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വന്നിങ്ങനെ ഡാൻസ് കളിക്കാൻ. പിന്നെ ഇങ്ങനെ നിൽക്കുന്നെങ്കിലും ആൾ ഇതിനിടയ്ക്ക് കുറുമ്പെല്ലാം കാണിക്കും കേട്ടോ. ഇതിൽ ഞാൻ ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് പൊടിയൊക്കെ അടിച്ച് നല്ല കണക്ക് ടിന്നൊക്കെ വെച്ചേക്കണ. നമ്മൾ കുറേ ദിവസം ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എത്രയെന്ന് പറഞ്ഞാലും നമ്മൾ രണ്ടാമത്തെ അടുക്കള ഇച്ചിരി പൊടി മണ്ടയിലൊക്കെ വരും കേട്ടോ. പിന്നെ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഞാൻ എന്നും അരി ഉഴുന്നും വെള്ളത്തിൽ ഇടാൻ മറന്നു. കാരണം എന്ന് വെച്ചാൽ അരി രാത്രി ആട്ടി വയ്ക്കും. ഒരു 9 മണിയൊക്കെ ആകുമ്പോൾ ഞാൻ ആട്ടി വയ്ക്കും. രാവിലത്തേക്ക് വേണ്ടി അവൾക്ക് കൊണ്ടുപോകാം. അവൾ പുട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കഴിക്കത്തില്ല. അവൾ വല്ല ദോശ, ഇഡ്ഡലി അങ്ങനെയൊക്കെ സ്കൂളിൽ പോകുമ്പോഴത്തേക്ക് നമ്മൾ അങ്ങനെയൊക്കെ അവളുടെ ഇഷ്ടത്തിന് ഉണ്ടാക്കി കൊടുത്താലേ വയറ് നിറഞ്ഞ് രാവിലെ പോകത്തുള്ളൂ. അല്ലെങ്കിൽ ഒട്ടും കഴിക്കത്തില്ല, ആഹാരം കഴിക്കത്തില്ല. അതുകൊണ്ട് പച്ചരി ഇച്ചിരി പാറ്റിയിട്ട് വെള്ളത്തിൽ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ പാറ്റാൻ വേണ്ടി പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ആ കൂടൊക്കെ കാണുമ്പോൾ ഒരു വിഷമം കേട്ടോ. എനിക്ക് വെളിയിലിറങ്ങുമ്പോൾ ഇങ്ങനെ കൂട് തുറന്ന് എന്നും അവനെ കണ്ട് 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 പിന്നെ ഇപ്പോൾ അങ്ങനെ 2 ദിവസം കൊണ്ട് ഇല്ലാത്തതുകൊണ്ടൊരു വിഷമം. എൻ്റെ ഉഴുന്നിടക്കമെന്ന് വെച്ചാൽ എനിക്കൊരു അളവില്ല കേട്ടോ. ഏത് ക്ലാസ്സായാലും എനിക്ക് ഞാൻ ഒരു അരി കണ്ടാണ് ഞാൻ ഇടുന്നത്. പക്ഷേ നിങ്ങൾ വിചാരിക്കും എന്താ ഇത്രയും അരി, പക്ഷേ ഞാൻ ഇങ്ങനെയാണ് ഞാൻ ഇടുന്നത്. അരിക്കൊപ്പം ഉഴുന്നും ഞാൻ ഇട്ടുകൊണ്ടിരിക്കും കേട്ടോ. ഇങ്ങനെ എനിക്ക് ഇച്ചിരി ഉഴുന്ന് ഇച്ചിരി കൂടുതൽ വേണം. എനിക്ക് അളവും കാര്യമൊന്നുമില്ല. എൻ്റെ ഒരു മനസ്സിലെ അളവ് വെച്ചാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ ഒന്ന് അരിയൊക്കെ നല്ല വൃത്തിയാക്കി ഒന്ന് കഴുകി നിൽക്കാമെന്ന് വിചാരിച്ച്. ഇഷ്ടംപോലെ പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ കഴുകാൻ. ഇതെല്ലാം ഞാൻ ആദ്യം അരി ഉഴുന്ന് വെള്ളത്തിൽ ഇട്ടിട്ട് കഴുകാമെന്നും പറഞ്ഞാണ് ഞാൻ ഇരിക്കുന്നത്. കാരണമെന്ന് വെച്ചാൽ മറന്നു പോകും. എന്നും അരി ഉഴുന്ന് വെള്ളത്തിൽ ഇടാൻ ഞാൻ മറന്നു പോകും. അതുകൊണ്ട് ഇന്ന് ഞാൻ ഓർത്ത് വെച്ച് ഇട്ടതാണ്. അതെന്നിട്ട് പാത്രം കഴുകാമെന്ന് വിചാരിച്ചു. അങ്ങനെ പാത്രങ്ങളെല്ലാം ദാ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
അത് കഴിഞ്ഞ് ഇപ്പോൾ വണ്ടി വന്ന് ഞങ്ങൾ കൊഴിയാള മീൻ കിട്ടി. അങ്ങനെ കൊഴിയാള മീൻ കണ്ടിച്ച് പൊരിക്കാമെന്ന് വിചാരിച്ചു. കാരണം എന്ന് വെച്ചാൽ കറി വയ്ക്കാൻ 2 ദിവസം കൊണ്ട് കറി വയ്ക്കുന്ന മോൾക്ക് പൊരിച്ച് കൊടുക്കുമ്പം ഒരു കഷ്ണമൊക്കെ കഴിക്കും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് പൊരിക്കാമെന്ന് വിചാരിച്ചു എല്ലാം. കാരണം എന്ന് വെച്ചാൽ ടൈമും കിട്ടുന്നില്ല. കറിയെല്ലാം വെച്ചെടുക്കുമ്പോൾ ഇനി കുറച്ച് മുറ്റമൊക്കെ തൂക്കാനുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു പൊരിക്കാനാകുമ്പോൾ ഇച്ചിരി പെട്ടെന്ന് മുളകും ഉപ്പൊക്കെ ഇട്ടങ്ങ് മസാലയിട്ട് പുരട്ടി വെച്ചാൽ മതിയല്ലോ. അങ്ങനെ കൊഴിയാള ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച് വെട്ടി. അതുകൊണ്ട് ഇപ്പോൾ അരച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എൻ്റെ നാത്തൂനുണ്ട് കേട്ടോ. നാത്തൂൻ്റെ അടുത്ത് കാര്യം പറഞ്ഞാണ് ചിരിക്കുന്നത്. കാരണം കാണാൻ പറ്റുമായിരിക്കും. അതുകൊണ്ട് വെളിയിൽ നിൽക്കുക. അങ്ങനെ മോളെ നോക്കാനും ക്യാമറയൊക്കെ പിടിക്കുന്നത് എൻ്റെ നാത്തൂനാണ്. അങ്ങനെ ഇതാ മീനെല്ലാം കഴുകി കഴിഞ്ഞ് ക്ലീൻ ചെയ്തെടുത്ത് നമുക്കിനി അതിനെ മസാലയെല്ലാം ഇട്ട് പുരട്ടി ഫ്രിഡ്ജിൽ ഞാൻ അടച്ച് വയ്ക്കും. എന്നിട്ട് ബാക്കി പണിയെല്ലാം ചെയ്യാം. ആദ്യം മീനിൻ്റെ കാര്യം, അല്ലെങ്കിൽ മീൻ ഇപ്പം തന്നെ ഒരുമാതിരിയായി. മീൻ കൊണ്ടുവന്നപ്പോഴും ഒരുമാതിരിയാണ് ഇരുന്നത്. അത്ര ഫ്രഷ് അല്ലെന്ന് എനിക്ക് കണ്ടിട്ട് തോന്നുന്നു. അപ്പോഴത്തേക്ക് നമുക്ക് നല്ല കണക്ക് പൊരിക്കാൻ നല്ല പുരട്ടി വയ്ക്കാം. അങ്ങനെ ഇതാ എല്ലാം ഇതാ ഒരു ടിന്നിലാക്കി നമുക്ക് ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ട് ബാക്കി പണിക്കിറങ്ങാം. അപ്പോൾ അതവിടെ നിന്ന് നമുക്ക് കഴിക്കാറാകുമ്പോഴത്തേക്ക് ഇച്ചിരി പൊരിച്ചെടുത്താൽ മതിയല്ലോ. അത് കഴിഞ്ഞ് ബാക്കിലൊക്കെ കുറച്ച് നമുക്ക് ചക്കയൊക്കെ വെട്ടിയതും രാത്രി ചക്ക ഇവിടെ ഇരുന്നാണ് വെട്ടിയത് കേട്ടോ. അങ്ങനെ ചക്കയായിരുന്നു. പിന്നെ നല്ല കാറ്റും മഴയുണ്ടായിരുന്നു. കാറ്റ് നല്ല ചവറെല്ലാം വീണ് തുടങ്ങി കേട്ടോ. ഈ കാണുന്ന കണക്കൊന്നുമല്ല, നല്ല ചവറുണ്ടായിരുന്നു. അതെല്ലാം തൂത്തുവാരി. പിന്നെ എല്ലാം ഞാൻ പരമാവധിയുള്ള ജോലി ഞാൻ ഒതുക്കി. പക്ഷേ വീഡിയോയിൽ ഞാൻ അത് കാണിച്ചില്ല. പിന്നെ നിങ്ങൾ കാണുന്നതിനൊരു പരിധിയില്ല, ബോറടിക്കുമെന്ന് പറഞ്ഞാണ് അത്രയും കാണിക്കാത്തത്. പിന്നെ ഇതാ ഞാൻ ഉലുവ അരയ്ക്കുക, തലയിൽ തേച്ചിട്ട് നിൽക്കാമെന്ന് വിചാരിച്ചു. ഇനി അത് കഴിഞ്ഞ് കുളിച്ചിട്ടൊക്കെ ഇനി ചോറ് കഴിക്കത്തുള്ളൂ. അവിടെ ഉലുവ ഇങ്ങനെ പേസ്റ്റ് രൂപത്തിൽ എടുത്തിട്ട് നല്ല അരഞ്ഞിട്ടുണ്ട്, നല്ല പേസ്റ്റ് രൂപത്തിൽ.
എണ്ണ ഇതിനകത്ത് ഒഴി, എണ്ണ ഇതിനകത്ത് ഒഴിച്ചിട്ട് തേ.
നിങ്ങളെല്ലാവരും ഇങ്ങനെ വെളിച്ചെണ്ണ ഒഴിക്കുമെന്ന് എനിക്കറിയത്തില്ല ഉലുവയിൽ, പക്ഷെ ഞാൻ ഒഴിക്കും. കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഉലുവ തേക്കുമ്പോൾ നമ്മളെ സ്കിന്നിൽ ഡ്രൈ ആയിപ്പോവും, തലയോട്ട് ഡ്രൈ ആയിപ്പോവും. അപ്പോഴത്തെ അതിനേക്കാളും മുടിക്ക് ഇച്ചിരി എണ്ണ കാണത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇത്തിരി മയത്തിലിരിക്കട്ടെ, കഴുകിക്കളഞ്ഞാലും തലമുടിക്ക് നല്ല മയം കിട്ടും. അതുകൊണ്ട് ഞാൻ ഇച്ചിരി കാച്ചി വെളിച്ചെണ്ണ തേച്ചു കേട്ടോ. എല്ലാവരും ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല, ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷെ എനിക്ക് ഉലുവ വെച്ചിട്ട് നല്ല മാറ്റമുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോൾ ഇത് തലയിലെല്ലാം തേച്ചിട്ട് പിന്നെ എൻ്റെ മുഖത്ത് ഞാൻ പറഞ്ഞില്ലേ ചെറിയ ചെറിയ പിമ്പിൾസ് ഉണ്ട്. അപ്പോൾ അത് ഞാൻ എന്ന് വെച്ചാൽ തേക്കുന്നത് ഈ കുടമഞ്ഞളെന്ന് പറയും, കുടമഞ്ഞൾ പൊടി മിക്സ് ചെയ്ത് ഇച്ചിരി കടലമാവും കൂടെ തട്ടി ഞാൻ മുഖത്ത് ഇച്ചിരി ഇട്ടിട്ടാണ് കുളിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ പിമ്പിൾസ് ശരിക്കും ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന നല്ല ചെറിയ ചെറിയ പിമ്പിൾസ് ഉണ്ട്, താരൻ്റെയാണ്. അതുകൊണ്ട് ഞാൻ കണ്ട കടലമാവും കുറച്ച് മഞ്ഞൾപ്പൊടി, അത് കസ്തൂരി എന്നല്ല കുടമഞ്ഞൾപ്പൊടിയാട്ടോ. അത് നല്ല കളറാണ്, ഞാൻ കുഞ്ഞിന് ഉപയോഗിക്കുന്നതാണ്. നല്ല നമ്മൾ മുഖത്തിട്ടാലും 2 ദിവസമെങ്കിലും നമ്മൾ കഴുകിക്കളഞ്ഞാലും ആ നിറം, ആ മഞ്ഞളിൻ്റെ കളർ കാണും കേട്ടോ. അങ്ങനെ ഞാൻ ദാണ്ടെ തേക്കുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞ് ഇതെല്ലാം തേച്ച് ഉണങ്ങി കഴിയുമ്പോൾ കുളിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം.
അപ്പോൾ ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.